മോഹൻലാലിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രം എന്ന നിലയിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ ചിത്രമാണ് ബറോസ്. ക്രിസ്മസ് റിലീസായി ഡിസംബർ 25-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. ഇപ്പോഴിതാ റിലീസിന് മുന്നോടിയായി ഒരു ആർട്ട് കോണ്ടസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുകയാണ് അണിയറക്കാർ. ബറോസ് എന്ന ചിത്രത്തിൽ ദൃശ്യവൽക്കരിക്കുന്ന ഭാവനാലോകത്തിന്റെ കലാവിഷ്കാരങ്ങളാണ് മത്സരത്തിന് പരിഗണിക്കുക. ഇത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, എക്സ് എന്നിവയിൽ ഏതിലെങ്കിലും അപ്ലോഡ് ചെയ്യുക. ബറോസ് ആർട്ട് കോണ്ടെസ്റ്റ് എന്ന ഹാഷ്ടാഗും പോസ്റ്റിനൊപ്പം ചേർക്കണം. മത്സരം ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട്. ഡിസംബർ 31 വരെയാണ് പങ്കെടുക്കാൻ അവസരം. വിജയിയെ 2025 ജനുവരി 10-ന് പ്രഖ്യാപിക്കും. വിജയിക്ക് 1 ലക്ഷം രൂപയാണ് സമ്മാനം. മോഹൻലാലിന് നേരിട്ട് തങ്ങളുടെ കലാസൃഷ്ടി സമ്മാനിക്കുകയും ചെയ്യാം. 50,000 രൂപയാണ് രണ്ടാം സമ്മാനം. രണ്ടാം സമ്മാനം നേടുന്നയാളുടെ കലാസൃഷ്ടിയിൽ മോഹൻലാൽ ഒപ്പുവെക്കും. 25,000 രൂപയാണ് മൂന്നാം സമ്മാനം. ചിത്രത്തിന്റെ സംവിധാനത്തിന് പുറമെ ബറോസ് എന്ന ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നതും മോഹൻലാലാണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ബറോസ് നിർമ്മിക്കുന്നത്. അതേസമയം, റിലീസിന് മുന്നോടിയായി ദുബായിൽ ഒരു സ്പെഷ്യൽ ഷോ ചിത്രത്തിന്റെ പ്രവർത്തകർക്കായും വിതരണക്കാർക്കായും മോഹൻലാൽ സംഘടിപ്പിച്ചിരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.